പ്രധാനമന്ത്രി മോദിയുടെ ഒരു പ്രധാനപ്പെട്ട വളരെ ശ്രദ്ധേയമായ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു പദ്ധതിയായിരുന്നു ആസ്പിറേഷണൽ ഡിസ്ട്രിക്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം എടുത്തു നോക്കി, ആസ്പിറേഷണൽ ഡിസ്ട്രിക്റ്റിനോട് ഉദ്ദേശിക്കുമ്പോൾ ഈ നീതി ആയോഗ് ചില മാനദണ്ഡങ്ങൾ, ചില ഗൈഡ് ലൈൻസ് തീരുമാനിച്ചു. അതിൽ പറഞ്ഞിരിക്കുന്നത് ഹെൽത്ത്, ന്യൂട്രീഷൻ, ആരോഗ്യം, പോഷകാഹാരം അല്ലെങ്കിൽ അതിന്റെ കുറവ്, വിദ്യാഭ്യാസം, കൃഷി, ജലം, നൈപുണ്യ വികസനം. ശരിക്കും പറഞ്ഞാൽ ആ ഗൈഡ് ലൈൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ടിപ്പിക്കലി അതിനർഹമാകുന്ന ഒരു ജില്ലയാണ് വയനാട്.
പിന്നെ കേരളത്തിലെ ഏറ്റവും അതിനർഹമായിട്ടുള്ള ജില്ലയാണ് വയനാട്. ആസ്പിറേഷണൽ ജില്ലയെ പ്രഖ്യാപിച്ച ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം അവിടുത്തെ MP ആണ് ഇത് ഫോളോ അപ്പ് ചെയ്യേണ്ടത്. ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിലാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നതെങ്കിലും MP ആണ് എല്ലാ ആസ്പിറേഷണൽ ജില്ലയുടെ പ്രവർത്തനങ്ങളും ഫോളോ അപ്പ് ചെയ്യുന്നത്. നോക്കൂ, നമ്മുടെ കേന്ദ്ര മന്ത്രി സ്മൃതി ഇറാനിജി അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയ സ്മൃതിജി 2 തവണ ഇതിൻ്റെ ഫോളോ അപ്പ് മീറ്റിങ്ങിന് വേണ്ടി മാത്രം വയനാട്ടിൽ വന്നു. പക്ഷെ ഒറ്റൊരു മീറ്റിങ്ങിൽ പോലും രാഹുൽ ഗാന്ധി പങ്കെടുത്തില്ല. എന്താണ് ആ പ്രോജക്റ്റ് എന്നുള്ളതിനെക്കുറിച്ച് പോലും രാഹുൽ ഗാന്ധിക്ക് അറിയില്ല. രാഹുൽ ഗാന്ധി അതിൻ്റെ ഒരു ഫോളോ അപ്പ് നടത്തിയില്ല. മാത്രമല്ല, വയനാടിനെ സംബന്ധിച്ച് അദ്ദേഹം പാർലമെന്റിൽ ചോദിച്ച ചോദ്യങ്ങളെല്ലാം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നോക്കുകയുണ്ടായി. വയനാടിനെ സംബന്ധിച്ച് ഒരു കാര്യത്തിലും, വയനാട് നേരിടുന്ന ഒരു വികസന പ്രശ്നങ്ങളിലും അദ്ദേഹത്തിന് ഇൻവോൾവ്മെന്റ് ഉണ്ടായില്ല. ആസ്പിറേഷണൽ ഡിസ്ട്രിക്ട് എന്ന് പറയുമ്പോൾ ആദിവാസികൾ, പാവപ്പെട്ടവർ, കുടിയേറ്റ കർഷകർ, തൊഴിലാളികൾ, അങ്ങനെയൊക്കെ ധാരാളമായിട്ട് ഇത്രയും ഒരു വളരെ ഡൗൺ റോഡൻ ആയിട്ടുള്ള ഒരു ആൾക്കാരുടെ താമസിക്കുന്ന ഒരു മണ്ഡലമാണ്. ശരിക്കും രാഹുൽ ഗാന്ധിക്ക് നല്ല അവസരങ്ങളുണ്ടായിരുന്നു. കാരണം അദ്ദേഹം വലിയൊരാളാണ്, അദ്ദേഹത്തിന് സാധ്യതകളുണ്ടായിരുന്നു, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സാധ്യതയും പ്രയോജനപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, ഒരു എന്താ പറയുക, ഒരു തരത്തിൽ ഉദാസീനതയോടുകൂടിയാണ് അദ്ദേഹം കഴിഞ്ഞ 5 കൊല്ലം ആ മണ്ഡലത്തെ കണ്ടത്. അതിൻ്റെ പ്രതിഫലനം വളരെ ശക്തി.
ഞാൻ കഴിഞ്ഞ ദിവസം എടുത്തു നോക്കി അദ്ദേഹത്തിന്റെ സമ്മറി ഓഫ് ഇനിഷ്യേറ്റീവ്സ്. ഞാൻ മുഴുവൻ വായിക്കുന്നില്ല, ഒന്ന് അങ്ങേക്ക് തിരക്കുണ്ട്, അത് വായിക്കുന്നതിൽ അർത്ഥവുമില്ല. പക്ഷെ അതിലുള്ള 5 റോഡ് ടു, അതായത് വിവിധ മന്ത്രാലയങ്ങൾക്ക് RBIക്കും എഴുതി, രണ്ടെണ്ണം raised the issue of night traffic, raised the issue of Nanjangud Nilambur railway line. കഴിഞ്ഞു. ബാക്കി കോവിഡ് റെസ്പോൺസ്, ഫ്ലഡ് റിലീഫ്, ഏത് മണ്ഡലത്തിലും എവിടെ 28,000 കിലോ അരി, 2000 മാസ്ക്, 50 തെർമൽ സ്കാനർ.
അല്ല, ഞാൻ പറയാം,
ഒരു MP-യുടെ ദേശീയ തലത്തിൽ രാജ്യാന്തര തലത്തിൽ അറിയപ്പെടുന്ന ഒരു MP-യുടെ നേട്ടത്തിന്റെ ലിസ്റ്റാണിത്.
അതാണ് ഞാൻ പറഞ്ഞത്. അതായത് ഈ അഞ്ച് കത്തയച്ചെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. ഞാൻ അദ്ദേഹത്തെ ചലഞ്ച് ചെയ്യുന്നു, ഒറ്റ തവണ പോലും അദ്ദേഹം ഒരു മന്ത്രിയെയും കണ്ടിട്ടില്ല. ഇപ്പോൾ മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് ഇത്രയും ശക്തമായിട്ടുള്ള ഒരു വിഷയമുണ്ട്, അദ്ദേഹം ഇതുവരെ വനം വകുപ്പ് മന്ത്രിയെ കണ്ടിട്ടില്ല. ഇവിടെ ഷാജി മരിച്ചപ്പോൾ ഉടനെ തന്നെ ഞങ്ങൾ BJP Kerala ഘടകമാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്, ഭൂപേന്ദ്ര യാദവ്ജിയെ വിളിക്കുന്നത്, മന്ത്രി. അദ്ദേഹം പിറ്റേ ദിവസം തന്നെ വയനാട്ടിൽ വന്നു, നമ്മളെല്ലാം അത് കൊടുത്തതാണ്. അദ്ദേഹം അതിനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും, കേന്ദ്രം എന്ത് ചെയ്തു, സംസ്ഥാനം എന്ത് ചെയ്തില്ല എന്നുള്ളതിനെ സംബന്ധിച്ച് വിശദമായിട്ട് വ്യക്തമാക്കി. നഞ്ചങ്കോട് റെയിലിൽ നമുക്കെല്ലാവർക്കും അറിയാം, വയനാട്ടിൽ മാത്രമാണ് അപൂർവം ജില്ലകളിൽ ഇന്ത്യയിൽ തീവണ്ടി എത്താത്ത അപൂർവം ജില്ലകളിലൊന്ന് വയനാട് ജില്ല. അപ്പോൾ അദ്ദേഹം സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ തുടങ്ങിയ ഒരു പദ്ധതി, അത് ഇന്നേ വരെ അദ്ദേഹം റെയിൽവേ മന്ത്രിയെ കണ്ടിട്ടില്ല. ഞാൻ ചോദിക്കുന്നത്, അശ്വിനി വൈഷ്ണവ്ജി എത്ര MP-മാർ കണ്ടു, എന്തെല്ലാം പദ്ധതികൾ ഇവിടെ പല സംസ്ഥാനങ്ങളിലും നടപ്പായി. ബാക്കിയുള്ള 19 MP-മാരെ നോക്കിയാലും അവരും പല ഘട്ടങ്ങളിലായിട്ട് മന്ത്രിമാരെ കണ്ടിട്ടുണ്ട്. ഇദ്ദേഹം ഏതോ കൊമ്പത്തിരിക്കുന്ന ഒരാളെ പോലെ ഒരു മന്ത്രിയെയും ഒരു ആവശ്യത്തിനും അദ്ദേഹം കണ്ടിട്ടില്ല, ഒരു റെപ്രസെൻറ്റേഷനും അദ്ദേഹം കൊടുത്തില്ല. അദ്ദേഹം കത്തയച്ചു എന്ന് പറയുന്നു, 5 കത്തുകളാണ് അയച്ചെന്ന് പറയുന്നു. 5 വർഷത്തിനിടയിൽ 5 കത്തയക്കാൻ വയനാട്ടിലൊരു MP വേണോ? അദ്ദേഹം ഈ MP-യിലാണ് ചെലവഴിക്കുക, അത് തന്നെ മര്യാദയ്ക്ക് ചെലവഴിച്ചിട്ടില്ല. ചെലവഴിക്കുന്നത് ഒഴിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷനും വയനാട് ഒരു ഫ്ലോപ്പ് MP എന്ന് ഞാൻ പറഞ്ഞത് വെറുതെയല്ല. അദ്ദേഹം ഒരു അങ്ങേയറ്റം ഫ്ലോപ്പായിട്ടുള്ള ഒരു MP ആണ്.
MP ലായിട്ട് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടാത്തതുകൊണ്ട് ഞാൻ പറയാം.
അല്ല, MP-യിലെ നാച്ചുറൽ, അത് അതിനെന്തിനാണ് ഒരു MP?
സ്മൃതി ഇറാനി ആണ് ഇവിടെ അങ്ങയുടെ അതിഥിയായി എത്തുന്നത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ. വലിയൊരു സന്ദേശമല്ലേ അത് വയനാടിനും കേരളത്തിനും നൽകുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് എത്രയോ പതിറ്റാണ്ടുകൾ കാലം നെഹ്റു കുടുംബത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മണ്ഡലം എങ്ങനെയാണ് സ്മൃതി ഇറാനി അവിടെ അട്ടിമറി വിജയം നേടിയത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തുടങ്ങി അന്ന് മുതൽ പറയുന്ന, മത്സരിക്കാൻ തീരുമാനിച്ച ആ ദിവസം തന്നെ പറയുന്നു, അമേഠിയിലെ ജനങ്ങൾ എന്താണോ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയോട് കാണിച്ചത് അത് ഇത്തവണ വയനാട്ടിലെ ജനങ്ങൾ കാണിക്കും. അതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള പ്രതിഫലനങ്ങൾ ഞങ്ങൾക്ക് എല്ലായിടത്തും കാണാം. കഴിഞ്ഞ 6 ദിവസമായിട്ട് ഞാൻ പ്രചാരണം തുടങ്ങിയിട്ടുള്ളൂ. 6 ദിവസവും എൻ്റെ കൂടെ ചാനലുകളും പത്രങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്, ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട് ജനങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, മോദിക്ക് എത്രമാത്രം ആക്സെപ്റ്റൻസ് വയനാട്ടിലുണ്ട്, കേരളത്തിലുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ നാമനിർദ്ദേശ പത്രിക കൊടുത്ത രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടം ആവുമ്പോഴേക്കും രാഹുൽ ഗാന്ധിക്ക് അവിടെ വെള്ളം കുടിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും.